ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് കുറച്ച് കോഴിക്കാല് തിന്ന് നോക്കിയാലോ. നിങ്ങൾ വിചാരിക്കും ലെഗ് പീസാന്ന്. ലെഗ് പീസ് ഒന്നും അല്ല കേട്ടോ. അതായത് നമ്മൾ ശരിക്കത്തെ കോഴിയുടെ കാലുകളുണ്ടല്ലോ, ഈ വിരലുകളും നഖങ്ങളൊക്കെ ഉള്ള കാല്. എന്നാ പിന്നെ ഈ കാല് നമുക്ക് നിന്ന് തിന്ന് നോക്കാം. ഇങ്ങനെ തന്നെ പച്ചയ്ക്ക് തിന്നാനൊന്നുമല്ല പോകുന്നത്, നമ്മൾ നല്ല ക്ലീൻ ചെയ്ത് നല്ല സെറ്റ് ചെയ്തിട്ടാണ് സാധനം കഴിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതിന്റെ ഈ തൊലിയും കാര്യങ്ങളും, അതായത് ചൂടുവെള്ളത്തിനകത്തിട്ടിട്ട് നമ്മൾ തിളപ്പിച്ചതിന് ശേഷം ഇതിന്റെ ഈ മുകളിലൊരു സ്കിന്നുണ്ട്, അത് നല്ല കട്ടിയിലുള്ള സ്കിന്നാണ്. അത് മുഴുവൻ നമ്മൾ പറിച്ചെടുത്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചതേ ഉള്ളൂ. അതിലൊരു മഞ്ഞ കളർ പോലും ഇല്ലാതെ ഫുള്ളായിട്ട് നമ്മൾ ആ തൊലി ഫുള്ള് കളഞ്ഞിട്ട് അതിന്റെ ഈ നഖങ്ങളും വിരലുകളുടെ അറ്റഭാഗമില്ല, അത് ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. അതേപോലെ തന്നെ ഈ താഴ്ഭാഗത്തേക്കും ആ ഭാഗവും നമ്മൾ ഇതേപോലെ എല്ലാം ഫുള്ള് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് നല്ല മുളക് പൊടി, കുരുമുളക് പൊടി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ മസാലയൊക്കെ തിരുമ്മി ചില്ലിയാക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് നല്ല ചൂട് എണ്ണയിലോട്ടിട്ട് അങ്ങ് സെറ്റ് ചെയ്ത് നല്ല വറുത്ത് പൊരിച്ചിങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇത് കഴിക്കാൻ പോകുന്നത്. കറി വെച്ചാലും നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ ദേ നമ്മൾ വറുത്ത് സെറ്റ് ചെയ്ത് എല്ലാം നല്ല ഫ്രൈ ആക്കി നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റ് സാധനമുണ്ട്. നിങ്ങളുടെ ഞാൻ പറയുന്ന സമയത്ത് എന്റെ വായിക്കൂടെ വെള്ളം വരികയാണ്. അത്ര നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പൊ അതെ ഞാൻ കഴിച്ചു തുടങ്ങി. നല്ല ആ കാലിന്റെ അതിനകത്തുള്ള എല്ലൊക്കെ ഉണ്ടല്ലോ, നല്ല ഒടിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടാണ് വരുന്നത്. അതേപോലെ ഈ ദശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് കഴിക്കാനുള്ളത് ഒന്ന് ഈ കാലിന്റെ ഈ അറ്റത്തെ ഭാഗത്തും പിന്നെ നമ്മുടെ ഈ ഉള്ളംകൈയുടെ ഉൾഭാഗം വരുന്നില്ലേ ആ ഭാഗത്തുമാണ് ഇതിനകത്ത് ദശ എന്ന് പറയുന്നത് ഉള്ളത്. ബാക്കിയുള്ള ഈ വിരലുകളൊക്കെ കഴിക്കാൻ വേണ്ടി ഇച്ചിരി ടാസ്ക്കാണ്. പക്ഷെ ഇങ്ങനെ കറി വെക്കുന്ന കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കാൻ വേണ്ടി task. ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത് നല്ല ചില്ലിയാക്കി എടുക്കുക എന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കടിച്ച് മുറിച്ച് അത് മുഴുവനായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. അത് ഇത് വിരലിന്റെ കഷ്ണമാണ് ഞാൻ കഴിക്കുന്നത് കണ്ടോ. ഇത് കഴിക്കുന്നതിന്റെ ആ വിരലൊക്കെ മുഴുവൻ ഇങ്ങനെ നമ്മുടെ ഈ അതിനകത്തുള്ള എല്ലൊക്കെ നമുക്കിങ്ങനെ പൊടിഞ്ഞു പോരും. നമുക്ക് സുഖമായിട്ട് കഴിച്ച് എല്ലാം ചവച്ചരച്ചിറക്കാം. പിന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം, ഇതിനകത്ത് കുറച്ച് ഞരമ്പുകൾ വരും നല്ല വൈറ്റ് കളറിൽ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അതിനകത്തെ ആ ഞരമ്പുകൾ, ആ ഞരമ്പുകൾ കുറേ എണ്ണം ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇതിങ്ങനെ ചെയ്യ ഇങ്ങനെ ഒന്നാകെ ഞാനിങ്ങനെ വിരലായിട്ട് തന്നെ ഇങ്ങനെ മീൻസ് കാലായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തതേ ഉള്ളൂ. ഇങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ നല്ല കുനുകുനാന്ന് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് സബോളയൊക്കെ വഴറ്റി നല്ല ചിക്കൻ കറി വെക്കുന്ന പോലെ നല്ല അടിപൊളി ഗ്രേവി കറിയായിട്ട് എടുത്താലും നല്ല അടിപൊളിയാണ്. ഇതല്ലാണ്ട് ഇത് സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കും. അത് ഞാൻ വലിയ കാര്യമായിട്ട് അങ്ങനെ കഴിച്ചിട്ടില്ല, ഒന്നോ രണ്ടോ തവണയൊക്കെ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ ഇത് നല്ല അടിപൊളി സാധനമാണ്. എന്തായാലും നിങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സ് വരിക എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ thanks. അപ്പൊ ഞാൻ ദേ അതിനെ എല്ലുപൊടി അവസ്ഥയിലാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ വെറൈറ്റി വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ കമന്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.